ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
Muvattupuzha ഗിരിനഗർ റസിഡന്റ്‌സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ പതിനഞ്ചാമത് വാർഷികാഘോഷവും ഓണാഘോഷവും സംഘടിപ്പിച്ചു. മികച്ച കർഷകരെയും മുതിർന്ന പൗരന്മാരെയും ആഘോഷ പരിപാടികളുടെ ഭാഗമായി ആദരിക്കുകയും ചെയ്തു.
Muvattupuzha ഗിരിനഗർ റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ പതിനഞ്ചാം വാർഷികാഘോഷവും ഓണാഘോഷവും വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. Muvattupuzha K S R T C pension ഭവനിൽ നടന്ന ആഘോഷ പരിപാടികളിൽ മുതിർന്ന പൗരന്മാരെ ആദരിക്കുകയും S S L C, plus two, കലോത്സവ വിജയികൾ, മികച്ച കർഷകർ എന്നിവരെ ആദരിക്കുന്ന ചടങ്ങും നടന്നു. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ്, വാർഡ് കൗൺസിലർമാരായ ബിന്ദു ജയൻ, സെബി കെ സണ്ണി, മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് അജ്മൽ ചക്കുങ്ങൽ തുടങ്ങിയവർ ചടങ്ങിൽ മുഖ്യാതിഥികളായിരുന്നു.
സത്യവും മിഥ്യയും തമ്മിൽ ഒരു ബന്ധവുമില്ലാത്ത പോകുന്ന ഈ നാട്ടിൽ ഓണക്കാലത്ത് നമ്മൾ ഒത്തുചേരുമ്പോൾ ഓണത്തിന്റെ സന്ദേശം അത് ഹൃദയത്തിൽ പകർത്താനും ഹൃദയത്തിൽ പകർത്തുന്നതോടൊപ്പം തന്നെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ Muvattupuzha നഗരസഭ മറ്റൊരു കാര്യം കൂടി തീരുമാനിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇതിനകത്ത് മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റുണ്ട്. അദ്ദേഹത്തിന് കൂടി ഏഹ്, ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്.
അസോസിയേഷൻ അംഗങ്ങളുടെ വിവിധ കലാകായിക പരിപാടികളും ഓണസദ്യയും ആഘോഷ പരിപാടികളുടെ ഭാഗമായി നടന്നു. അസോസിയേഷൻ ഭാരവാഹികളായ David Cherian, Vijayan T A, Rajesh K, Suma Mohan, Geetha Sreekumar, Rajalakshmi Mohan തുടങ്ങിയവരാണ് ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകിയത്.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
ഹൈസ.